വിഷമിശയ്ക്ക് സ്ഥിതികരിക്കട്ടെ ഹോസിയയുടെ പുസ്തകം ഒൻപതാമത്യം ഇസ്രായേലിന് ശിക്ഷ ഇസ്രായേൽ നീ സന്തോഷിക്കണ്ട ജനതകളെ പോലെ ആഹ്ലാദിക്കണ്ട നീ നിന്റെ ദൈവത്തെ പരിതജിച്ച് പരസംഗത്തിലേർപ്പെട്ടു എല്ലാ മെതിക്കളത്തിലും നീ വേഷ്യാവേതനം അഭിലഷിച്ചു മെതിക്കളവും മുന്തിരിച്ചക്കും അവരെ പോറ്റുകയില്ല അവർക്ക് പുതുബിഞ്ഞു ലഭിക്കുകയില്ല അവർ കർത്താവിൻ്റെ ദേശത്ത് വസിക്കുകയില്ല എഫ്രായിം ഈജിപ്തിലേക്ക് മടങ്ങും അസിറിയയിൽ വച്ച് അവർ അശുദ്ധ ഭക്ഷണം കഴിക്കും അവർ കർത്താവിന് വീഞ്ഞ് നൈവേദ്യമായി ഒഴുക്കുകയില്ല തങ്ങളുടെ ബലികൾ കൊണ്ട് അവിടുത്തെ പ്രസാദിപ്പിക്കുകയുമില്ല അവരുടെ ആഹാരം വിലാപകരുടേതുപോലെയായിരിക്കും അത് ഭക്ഷിക്കുന്നവരെല്ലാവരും മലിനരാക്കപ്പെടും അവരുടെ ആഹാരം വിഷപ്പടക്കാൻ മാത്രമേ ഉണ്ടാകൂ അത് കർത്താവിൻ്റെ ഭവനത്തിൽ അർപ്പിക്കപ്പെടുകയില്ല നിശ്ചിത തിരുനാളിലും കർത്താവിൻ്റെ ഉത്സവ ദിനത്തിലും നിങ്ങൾ എന്തു ചെയ്യും നാശത്തിൽ നിന്ന് അവർ ഓടി ഈജിപ്ത് അവർ ഒരുമിച്ച് കൂട്ടും മെംഫീസ് അവരെ സംസ്കരിക്കും അവരുടെ വിലപിടിപ്പുള്ള വെള്ളി സാധനങ്ങൾ കൊടുത്തൂവ കരസ്ഥമാക്കും അവരുടെ കൂടാരങ്ങളിൽ മുൾച്ചെടികൾ വളരും ശിഷയുടെ ദിനങ്ങൾ വന്നു കഴിഞ്ഞു പ്രതികാരത്തിൻ്റെ ദിനങ്ങൾ ആഗതമായി ഇസ്രായേൽ അതനുഭവിച്ചറിയും നിന്റെ വലിയ അപരാധവും വിദ്വേഷവും നിമിത്ത പ്രവാചകൻ നിങ്ങൾക്ക് വിഡ്ഢിയായി ആത്മാവിനാൽ പ്രചോദിതനായവൻ പ്രാന്തനായി എൻ്റെ ദൈവത്തിൻ്റെ ജനമായ എപ്രായുമിൻ്റെ കാവൽക്കാരനാണ് പ്രവാചകൻ എങ്കിലും അവൻ്റെ വഴികളിൽ കെണി വച്ചിരിക്കുന്നു അവൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ വിദ്വേഷം കുടികൊള്ളുന്നു ഗിബയായിലെ ദിനങ്ങളിൽ എന്ന പോലെ അവർ അത്യന്തം ദുഷിച്ചു പോയിരിക്കുന്നു അവിടുന്ന് അവരുടെ അകൃത്യം ഓർമ്മിക്കും അവരുടെ പാപങ്ങൾക്ക് ശിക്ഷ നൽകും മരുഭൂമിയിൽ മുന്തിരി എന്ന പോലെ ഞാൻ ഇസ്രായേലിനെ കണ്ടെത്തി അതിവൃഷത്തിലെ ആദ്യകാല ഫലം പോലെ നിങ്ങളുടെ പിതാക്കന്മാരെ ഞാൻ കണ്ടു എന്നാൽ ബാൽഫയോറിലെത്തിയപ്പോൾ അവർ തങ്ങളെ തന്നെ പ്രതിഷ്ഠിച്ചു അവർ സ്നേഹിച്ച വസ്തുവിനെ പോലെ അവരും മ്ലേച്ചരായിത്തീർന്നു എഫ്രാഹിമിൻ്റെ മഹത്വം പക്ഷിയെപ്പോലെ പറന്നകലും അവിടെ ജനനമോ ഗർഭമോ ഗർഭധാരണമോ ഉണ്ടാവില്ല അവർ കുട്ടികളെ വളർത്തിയാൽ തന്നെ ആരും അവശേഷിക്കാത്ത വിധം അവരെ ഞാൻ സന്താനരഹിതരാക്കും ഞാൻ അവരിൽ നിന്ന് അകലുമ്പോൾ അവർക്ക് ദുരിതം എഫ്രാഹിമിൻ്റെ സന്തതികളെ ശത്രുക്കൾ ശത്രുക്കൾക്കിരയാക്കാൻ ഒഴിഞ്ഞു വെറ്റപ്പെട്ടവരായി ഞാൻ കാണുന്നു എപ്രാഹിമിനെ തൻ്റെ പുത്രന്മാരെ കൊലക്കളത്തിലേക്ക് നയിക്കേണ്ടി വരും കർത്താവെ അവർക്ക് കൊടുക്കുക അങ്ങനത്തു കൊടുക്കും അവർക്ക് അലസിപ്പോകുന്ന ഗർഭപാത്രവും വരണ്ട സ്ഥലങ്ങളും കൊടുക്കുക അവരുടെ അകൃത്യങ്ങളെല്ലാം ഗിൽഗാലിൽ ആരംഭിച്ചു അവിടെ വച്ച് ഞാൻ അവരെ വെറുക്കാൻ തുടങ്ങി അവരുടെ അകൃത്യങ്ങൾ നിമിത്തം എൻ്റെ ഭവനത്തിൽ നിന്ന് അവരെ ഞാൻ ആട്ടിപ്പുറത്താക്കും ഞാൻ അവരെ മേലിൽ സ്നേഹിക്കുകയില്ല അവരുടെ പ്രപ്പുക്കന്മാർ ധിക്കാരികളാണ് എഫ്രാഹിമിന് മുറിവേറ്റു അവരുടെ വേരുകൾ ഉണങ്ങിപ്പോയി അവർ ഇനി ഫലം പുറപ്പെടുവിക്കുകയില്ല അവർക്ക് മക്കളുണ്ടായാൽ തന്നെ ആ അരുമ സന്താനങ്ങളെ ഞാൻ വധിക്കും എൻ്റെ ദൈവം അവരെ പുറന്തള്ളും കാരണം അവർ അവിടുത്തെ വാക്ക് കേട്ടില്ല അവർ ജനതകളുടെ ഇടയിൽ അലഞ്ഞു തിരിയും